നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്ന സമയമാണിത്. പാകിസ്ഥാന്റെ അടിവേരിളക്കുന്ന രീതിയിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് പ്രയോഗം പാകിസ്ഥാന്റെ സകല മേഖലകളും തകർത്ത് തരിപ്പണമാവുകയും അതോടെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള വെടിനിർത്തൽ ഉൾപ്പെടെ കൊണ്ടുവരാൻ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാന് ഇന്ത്യ കൊടുത്ത കൊട്ട് തന്നെയാണ് അതിന് പ്രധാന കാരണം. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ഒന്നും തന്നെ ലക്ഷ്യം കാണാതെ പോയപ്പോൾ ഉന്നം വച്ചതെല്ലാം നേടി വിജയം നേടാൻ ഇന്ത്യൻ സൈനിക സന്നാഹങ്ങൾക്ക് സാധിച്ചു. പാകിസ്ഥാന് കുടപിടിച്ച രാജ്യങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കി. അവരുടെ ഡിഫൻസ് സിസ്റ്റങ്ങളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യ കാലാപുരിയിലേക്ക് അയച്ചു. പാക് വ്യോമതാവളങ്ങളായ ഭൊലാരിയിൽ പാകിസ്ഥാന്റെ വിലയേറിയ അവാക്സ് വിമാനം തകർന്നുവന്ന പാകിസ്ഥാൻ വ്യോമസേന മുൻ മേധാവിയുടെ വെളിപ്പെടുത്തൽ തന്നെ പാകിസ്ഥാന് ഏറെ മാനക്കേടുണ്ടാക്കി. വായുവിലൂടെയുള്ള ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനവും ഘടിപ്പിച്ച വിമാനമാണ് അവാക്സ്. പാക് വ്യോമസേനാ മേധാവിയായിരുന്ന retire air marshal Masood Akhtar തന്നെയാണ് അഭിമുഖത്തിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. കറാച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭൊലാരി വ്യോമതാവളത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഇതാദ്യമായാണ് പാകിസ്ഥാൻ വൃത്തങ്ങൾ തന്നെ ഇക്കാര്യം തുറന്ന് സമ്മതിക്കുന്നത്. ഭൊലാരിയിലേത് പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ വ്യോമതാവളമാണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാകിസ്ഥാന്റെ ആധുനിക വ്യോമതാവളങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായി ചേർന്ന് ഷഹീൻ നയൻ എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനം നടത്തി. മെയ് പത്തിനാണ് ഭൊലാരി ഉൾപ്പെടെ പാകിസ്ഥാന്റെ പതിനൊന്ന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഇന്ത്യ ബഡ്ജറ്റിൽ എന്തുകൊണ്ടൊരു വലിയ വിഹിതം മാറ്റിവെക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ മാറിയ നിമിഷങ്ങളായിരുന്നു ഇത്. അതിനുശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ആഗോളതലത്തിൽ കുതിച്ചുയർന്നു. പല പ്രതിരോധ കമ്പനികൾക്കും രാജ്യത്തിനകത്തും പുറത്തും നിന്നും വലിയ ഓർഡറുകളാണ് ലഭിക്കുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റിൽ കരുത്ത് കൂട്ടാനൊരുങ്ങുന്നുവെന്ന വാർത്തയും ശ്രദ്ധേയം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലപ്രദമായി ഇന്ത്യയുടെ പ്രതിരോധ ബഡ്ജറ്റിൽ അമ്പതിനായിരം കോടി രൂപയുടെ വർധനവ് ഉണ്ടായേക്കുമെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും സാങ്കേതിക വിദ്യയുടെയും ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് ഊർജം പകരും. സപ്ലിമെന്ററി ബജറ്റിലൂടെ നൽകപ്പെടുന്ന വർധനയിൽ മൊത്ത പ്രതിരോധ വിഹിതം ഏഴ് ലക്ഷം കോടി രൂപ കവിയുമെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ സായുധ സേനയ്ക്കായി റെക്കോർഡ് തുകയായ ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ നീക്കിവെച്ചു. കൂടാതെ ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്നും ഈ വർഷത്തെ വിഹിതം ഇതിനകം തന്നെ ഒമ്പത് ദശാംശം രണ്ട് ശതമാനം ഗണ്യമായി വർദ്ധിച്ചു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അംഗീകാരം നേടുന്ന ഈ ബഡ്ജറ്റ് തുക ഗവേഷണത്തിന്റെയും വികസനത്തിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും മറ്റു ആവശ്യമായ ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും ഉപയോഗിക്കുമെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ് പ്രതിരോധം. കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിന് രണ്ട് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രാലയങ്ങളിലും വെച്ച് ഏറ്റവും ഉയർന്നതും മൊത്തം ബഡ്ജറ്റിന്റെ പതിമൂന്ന് ശതമാനമാണ് നിലവിലത്തെ വിഹിതം. ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാസ്ഥ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു നാഴികക്കല്ലായി ചരിത്രം അടയാളപ്പെടുത്തി കഴിഞ്ഞു.
ഇന്ത്യയുടെ ഡ്രോൺ യുദ്ധം വിജയം കണ്ടതിന് കാരണം വർഷങ്ങളുടെ ആഭ്യന്തര ഗവേഷണ വികസനവും നയപരിഷ്കരണവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ നിരോധനവും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ സമാരംഭവും ദ്രുതഗതിയിലുള്ള നവീകരണത്തിന് ഉത്തേജനം നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മുപ്പതിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഡ്രോണുകൾക്ക് ഡ്രോൺ ഘടകങ്ങൾക്കുള്ള ഉൽപാദന ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലായി നൂറ്റി ഇരുപത് കോടി രൂപ വിഭാവനം ചെയ്തിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സ്വയംഭരണ ഡ്രോണുകളായിരുന്നു ഭാവി എന്നതിനാൽ ഇന്ത്യ ഇതിനകം തന്നെ അതിനുള്ള അടിത്തറ പാകി. ഒരു പതിറ്റാണ്ടുകളിൽ മുപ്പത്തിനാല് മടങ്ങ് വർദ്ധിച്ച പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് വൻ കുതിപ്പാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് രാജ്യം കയറ്റുമതി ചെയ്തതെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇരുപത്തിമൂന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിലെത്തി. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവയടക്കം നൂറിലധികം രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഇന്ത്യയുടെ കയറ്റുമതി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ അമ്പതിനായിരം കോടിയുടെ കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖല വഴിയുള്ള കയറ്റുമതി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയുടേതാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ളത് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടിയുടേതും. News desk Tatwamayi news.
ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.